New reel Fasi. എടാ ഞാൻ അള്ളാണ് എന്റെ ഉമ്മ സത്യം ഞാൻ പറയാം, അല്ല ഞാൻ ഇപ്പൊ നിർത്തിയിട്ട് പോകും.
നേര് പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
അവനുമായിട്ട് ഞാൻ ഉടക്കി.
ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ലില്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല.
അതെന്താ അങ്ങനെ ചെയ്തത്?
ഒരു പിടിയുമില്ല, സ്ത്രീയല്ലേ, വിശ്വസിക്കാൻ പറ്റാത്ത വർഗം എന്നല്ലാതെ എന്ത് പറയാം.
പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല.
പട്ടിയെ പോലെ പിന്നാലെ നടന്നിട്ടു ഒരു പട്ടിയുടെ വില പോലും തന്നില്ല.
ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ,
മേലിവിടെ കയറരുത്, ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്തിരിക്കുന്നു.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാനെ ആർക്ക് വേണം? ഇയാളൊന്ന് വിട്ടു കിട്ടി അവിടെ ക്യൂ നിൽക്കും ചെറുപ്പക്കാർ.
ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എന്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും.
നിനക്ക് അവളെ ശരിക്കും വേണോ?
എനിക്ക് അവളെ വേണ്ട വേണ്ട വേണ്ട.
വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കേറിയിട്ടുള്ളൂ 5 മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കേറിയിട്ട് 5 മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എന്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും.
ആരും എന്റെ അടുത്ത് വരണ്ട. ഒരു വശത്ത് മരണം, മറുവശത്ത് ശകുന്തള. അല്പ സ്വസ്ഥത കിട്ടാനാ ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. ഇന്നു മുതൽ ഞാനൊരു ഏകാന്ത പഥികനാണ്.
മനുഷ്യനെ എന്റെ മോനെ, ഇത് തുറക്കുമ്പോ തന്നെ
എന്ത് തുറന്നാലും നീയാണല്ലാടാ.
ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക്.
ഇതുവരെ ഞാനൊരു വിഡ്ഢിവേഷം കെട്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുപോയി. ഒക്കെ വെറുതെ ആയിരുന്നു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും പ്രയാസമുണ്ട്.
ഒരു കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി നോക്ക്, അൺഫോളോ ചെയ്യട്ടെ. എടാ മുത്തേ, ഞാൻ സത്യം പറയില്ല, എന്റെ മൈൻഡ് പോയിപ്പിക്കരുത് നിങ്ങൾ.
ആ പെണ്ണൊരു ബുദ്ധിയില്ലാത്തോളായിപ്പോയി, അല്ലെങ്കിൽ എന്നെ ഉപേക്ഷിക്കൂ.
ചാറ്റിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എന്റെ മൊത്തം മൂഡ് പോവും.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യം. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay,
ഉറക്കില്ലാത്ത കുത്തുകൂടിയാ. ഡൂറ്റടിക്കാൻ പറ്റിങ്ങ ഡൂറ്റടിക്ക്, അത്ര ഇഷ്ടമായിരുന്നു.